ഹായ് ഗൈസ്, ഇതാണ് ഞങ്ങളെ ബർത്ത്ഡേ കുട്ടി. ബർത്ത്ഡേ കുട്ടി അപ്പനെ കാണാൻ വന്നിക്കാണ് അല്ലേ? അനക്ക് എത്രാമത്തെ ബർത്ത്ഡേ ആണ്?
അഞ്ച്.
അഞ്ചാമത്തെ ബർത്ത്ഡേ. വലിയ കുട്ടിയായി. ഇനി അഞ്ചാമത്തെ ബർത്ത്ഡേ ആയിട്ട് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയോ? ആര് ബാഗെന്ന്?
ഉമ്മച്ചി.
ഉമ്മച്ചിന്റെ വക ബാഗ്, കണ്ണട.
കന്നഡ.
കണ്ണട
അത് കന്നഡ അത് വാങ്ങിയല്ല.
അവിടുന്ന് വാങ്ങിയ.
അത്
ഇനി അഞ്ചു വയസ്സായാലില്ലേ ഹോസ്പിറ്റലിൽ നിന്ന് സമ്മാനം കിട്ടും.
ഇല്ല.
ഉണ്ട്, രണ്ട് സമ്മാനം കിട്ടും.
ഇല്ല.
ഉണ്ട്. അങ്ങനെ ബർത്ത്ഡേ ആയിട്ട് എന്തൊക്കെയാ ഉണ്ടാക്കണേ? ബർത്ത്ഡേ ആയിട്ട് എന്തൊക്കെയാ ഉണ്ടാക്കണേ?
ഞാൻ.
ആ, ഓളെ ബർത്ത്ഡേ ആയിട്ട് എന്തൊക്കെയുള്ള നമുക്ക് കാണാം കേട്ടോ വീഡിയോയില് അല്ലേ? ബാക്കി കാണാല്ലേ? അപ്പൊ ഹാപ്പി ബർത്ത്ഡേ അയക്കുട്ടി. ഓൾ അഞ്ചാമത്തെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ മൗലൂദും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. തങ്ങൾ വന്ന് മൗലൂദും പ്രാർത്ഥനയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മൗലൂദും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഫുഡ് വിളമ്പിന് കേട്ടോ. മന്തിയും ബീഫ് വരട്ടുമാണ് ഉണ്ടാക്കിയിട്ടുള്ളതിന് ഉണ്ടാക്കിയിട്ടുണ്ടായിന്. അങ്ങനെ മന്തിയും ബീഫ് വരട്ടൊക്കെ ഉണ്ടാക്കി. ഉസ്താദ് തങ്ങൾ എന്ത് ചെയ്തു, തങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പോകണവരെ ഇങ്ങനെ കാത്തു നിന്നിട്ടോ. അങ്ങനെ തങ്ങൾ കഴിച്ച് പോയതിന് ശേഷമാണ് നമ്മൾ കേക്ക് മുറിയിലേക്ക് നടന്നത്. കേക്ക് മുറിക്ക് ആരും ഉണ്ടായിട്ടില്ല, ദീദിയും ഓൾ തന്നെ ഉണ്ടായിട്ടുള്ളൂ, ആയക്കുട്ടി തന്നെ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. കാരണം സ്കൂളില്ലാത്തതുകൊണ്ട്, സ്കൂളില്ല എന്നുള്ളത് നമുക്ക് ഇപ്പം കിട്ടിയത് ഇന്നലെ പെട്ടെന്നുണ്ടായ സംഗതിയാണല്ലോ, വൈകുന്നേരത്താണ് കരുതിന്. അപ്പം അങ്ങനെ അവർ രണ്ടാൾ കൂടി അങ്ങനെ കേക്ക് മുറിക്കുന്ന സംഭവമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ മുറിച്ചിട്ടാണ് കിട്ടാത്തതുകൊണ്ടേ അങ്ങനെ അവർ മുറിച്ചാണ്ട് ചെറിയ കഷ്ണം അമ്മമ്മക്കും ഉമ്മമാർക്കും ഉമ്മാക്കും എല്ലാവർക്കും കണ്ട് കൊടുത്തിട്ടോള് ബാക്കിയുള്ള കോല് കുത്തർന്ന് തിന്നാണ്. അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഓളെ സ്നേഹപ്രകടനമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് അങ്ങനെ എല്ലാവർക്കും കൊടുത്തോണ്ടിരിക്കണോള്. നോക്കുകയാണെങ്കിൽ ഇതാണ് നമ്മളെ ബർത്ത്ഡേ കുട്ടി കേട്ടോ. വീണ്ടും ഒരു കഷ്ണം എടുക്കുന്നു, വീണ്ടും ഉമ്മമാക്ക് കൊണ്ടുപോയി കൊടുക്കുന്നു, അങ്ങനെ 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 കൊടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ അവള് അതിലുള്ളൊക്കെ തിന്ന് കഴിഞ്ഞിട്ട് ഓൾ എന്ത് ചെയ്യണ കേട്ടോ, കത്തിണ്ടല്ലേ, കത്തിമത്തൊക്കെ തുടച്ചെടുത്ത് തിന്നാണ്. അത്രയും തിന്നിട്ട് ഓള് പിന്നെയും തിന്ന്. ഞാൻ ചോദിച്ചു ഇനി എന്തിനാ തിന്നണേ ചോദിച്ചപ്പോൾ ഓളിങ്ങനെ കുറവാട്ടി നിൽക്കട്ടോ. അങ്ങനെ അവൾ അഞ്ചാമത്തെ ബർത്ത്ഡേ ആണല്ലോ ഇന്ന്. ഈ പാത്രത്തിലൊക്കെ തിന്നണ മുന്നേ എടുത്ത് തിന്നുകൊണ്ടിരിക്കുന്ന സംഭവമാട്ടത്. പക്ഷെ വീഡിയോയിൽ വന്നപ്പോൾ ലാസ്റ്റായി, പിന്നെ ഞാൻ മാറ്റിയെടുത്ത് ഞാൻ നോക്കില്ല. അപ്പോൾ എന്ത് ചെയ്തു, അപ്പോഴാണ് എനിക്ക് അഞ്ച് കണ്ണിൽ പെട്ടത്. ഇത് അഞ്ചാണോ രണ്ടാണോ എന്നുള്ള ഡൗട്ടിലിങ്ങനെ അത് തിരിച്ചും മറിച്ചും നിൽക്കുന്ന സമയത്താണ് ദീദി വന്ന് കാണിച്ചത് എനിക്ക് അഞ്ച് ഇങ്ങനെയാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇത് അഞ്ചല്ല ശരിക്കും രണ്ടല്ലേ, കാരണം തൂക്കിലാണെങ്കിൽ അങ്ങനെ നിൽക്കാം. അപ്പോൾ ഇത് അഞ്ചാണോ രണ്ടാണോ എന്നുള്ള ഡൗട്ടിൽ അങ്ങനെ നിൽക്കുന്നതുകൊണ്ട് അപ്പോൾ അങ്ങനെ തിരിച്ചും മറിച്ച് നിൽക്കുമ്പോൾ അഞ്ചും രണ്ടും ഒക്കെ കിട്ടുന്നുണ്ട് നമുക്ക് ഇതുമെന്ന്. അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, രണ്ടും അഞ്ചും ഒക്കെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടാൽ റെഡി ആകും എന്നുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഈ അയക്കുട്ടിൻ്റെ ബർത്ത്ഡേൻ്റെ വീഡിയോ ഉള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒരു ഹാപ്പി ബർത്ത്ഡേ കൊടുക്കിട്ടോ നമ്മളെ അയക്കുട്ടിക്ക്. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം അല്ലേ? Thank you.